ഹലോ, നമസ്കാരം. ഞാനിതെങ്ങോട്ടാ പോണതെന്ന് കരുതുന്നുണ്ടാവും അല്ലേ? ആ പോണത് ഞാനല്ല. അപ്പോ എന്തിനാണീ കൈ എന്നല്ലേ ചിന്തിക്കുന്നത്? പറയാം. ഒന്ന് ഓർത്തു നോക്കിയേ, ഇതുപോലെയുള്ള കുറെ കരങ്ങളല്ലേ നമ്മളെ നമ്മളാക്കി തീർത്തത്. വീഴ്ചയിലും തളർച്ചയിലും സന്തോഷത്തിലും എല്ലാം കൂടെ നിന്നവർ. അതിനിടയിൽ ഈ രൂപങ്ങൾക്കും കെട്ടിടങ്ങൾക്കും എന്തിനേറെ ഈ പുരാതന തണൽമരത്തിന് പോലും എന്താ റോളെന്നാവും. എന്നെ ഞാനാക്കി തീർക്കാൻ ഇവയ്ക്ക് ഓരോന്നിനും വലിയ പങ്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു സമർപ്പണമാണ്. ഇത്ര വലിയ ലോകത്ത് ജീവിക്കുവാനും എൻ്റേതായ സ്വപ്നങ്ങൾ കാണാനും ആ സ്വപ്നം സ്വന്തമാക്കാനും എൻ്റെ കൂടെ നടന്ന് സ്നേഹിച്ചും ശാസിച്ചും തിരുത്തിയുമൊക്കെ ഒപ്പം ജീവിച്ചവർക്കുള്ള സമർപ്പണം. വെറും സമർപ്പണമല്ല, സ്നേഹപൂർവം ഒരു സമർപ്പണം.
Good morning guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയുടെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നിങ്ങളടുത്തൊരു കാര്യം ചോദിക്കാനും കുറച്ച് കാര്യങ്ങൾ പറയാനും വേണ്ടിയിട്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ PGയുടെയും ഹോസ്റ്റലിൻ്റെ അല്ല, PGയുടെയും സ്റ്റഡീസിൻ്റെയും കാര്യം തന്നെ. +2 കഴിഞ്ഞിട്ട് വേണം എനിക്ക്.
ഞാൻ എൽസ. +2 എക്സാം കഴിഞ്ഞ് റിസൾട്ടിനായി വെയിറ്റ് ചെയ്യുന്നു. എൻ്റെ ഇപ്പോഴത്തെ മെയിൻ ഹോബി വ്ളോഗ് എടുക്കലാണ്. ഞാൻ ഓരോ വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്യുമ്പോഴാണ് എന്നെ പോലെ തന്നെ പലർക്കും ഇതേ താല്പര്യമാണെന്ന് എനിക്ക് മനസ്സിലായത്. എന്ത് ചെയ്യാൻ, ഇവിടത്തെ പോലെ തന്നെ അവരുടെയും വീട്ടിൽ ആർക്കും ഇതൊന്നും അത്ര താല്പര്യമില്ല. ഞാനതൊന്നും കാര്യമാക്കാത്തോണ്ട് തന്നെ ഇവിടെ അതിനെ ചൊല്ലിയുള്ള വഴക്കുകളും പിണക്കങ്ങളും ഒക്കെ പതിവാണ്. അപ്പോഴാവും അച്ചാച്ചൻ എന്തേലും പ്രിയപ്പെട്ട സമ്മാനമായി വരുന്നത്. അവിടെ തീരും എൻ്റെ വഴക്കും പരിഭവങ്ങളും സങ്കടവും ഒക്കെ. പണ്ടേതോ സിനിമയിൽ പറഞ്ഞതുപോലെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ എന്തെങ്കിലുമൊക്കെ പറയുമെങ്കിലും ചെയ്ത തെറ്റ് തുറന്നു പറയാൻ മടിച്ച് ദേഷ്യപ്പെടുകയും മൂത്തവരോട് തർക്കുത്തരം പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാധാരണ മനുഷ്യനാണ് ഞാൻ. പക്ഷേ ഇതൊക്കെ ഞാൻ കാണിക്കുന്നത് ഈ ലോകത്ത് എനിക്ക് ഇതൊക്കെ കാണിക്കാൻ സ്വാതന്ത്ര്യമുള്ള സ്ഥലത്താ. That's my home. അതെ, ഏതൊരവസ്ഥയിലും എന്നെ ഞാനായി ഉൾക്കൊള്ളുന്ന ഇടമാണ് കുടുംബം. ഇതാണ് എൻ്റെ ആ കുടുംബം. നിങ്ങളിപ്പോ കരുതുന്നുണ്ടാവും ഈ കഥയിലെ നായിക ഞാനാണെന്ന്, അല്ലേ? അല്ലാട്ടോ. പക്ഷേ ഇത് എൻ്റെ കൂടെ കഥയാണെന്ന് പറയാം. ആ കേൾക്കണ അലാം ശ്രദ്ധിച്ചോ? അവിടെയാണ് ഞങ്ങളുടെ ഒരു ദിവസം തുടങ്ങുന്നത്. ആ കൈയുടെ ഉടമയാണ് ഇതിലെ നായിക മരിയ.
5 കൊല്ലം മുമ്പ് വേളാങ്കണ്ണിയിൽ പോയി വരും വഴി ഒരു ആക്സിഡൻറ്റ്. അപ്പയും അമ്മയും തെരേസയ്ക്ക് തൊട്ടുമുകളിൽ ഞങ്ങൾക്കൊരു അനുജനും ഉണ്ടായിരുന്നു, ജോജു എന്ന് വിളിക്കുന്ന ജോർജ്. പ്രതീക്ഷിക്കാതെയുള്ള അവരുടെ വേർപിരിയലിലും ഞങ്ങളെ താങ്ങി നിർത്തിയത് അമ്മച്ചിയായിരുന്നു കേട്ടോ. അന്ന് മുതൽ മരിയയുടെ സ്വപ്നങ്ങളൊക്കെ മരിയ ഞങ്ങൾക്ക് വേണ്ടി വേണ്ടാന്ന് വെച്ചതാ. ഒരിക്കലും അവളതിന് പരാതി പറയുകയോ കണക്ക് നിരത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. മേ ബി അത് തന്നെ ആവണം അവർ മരിച്ചുപോയിന്നോ ഞങ്ങൾക്ക് ആരും ഇല്ലാത്തവരാണെന്നോ ഒന്നും ഇതുവരെ തോന്നിയിട്ടില്ല. വല്യേച്ചി,
എന്താടേ?
ഈ വെക്കേഷനെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ടൂർ പോകുന്നുണ്ട്. ഞാനും കൂടെ പൊക്കോട്ടെ ചേച്ചി, പ്ലീസ് ചേച്ചി.
എല്ലാരും പോകുന്ന കണ്ട എന്റെ മോള് തുള്ളാൻ നിക്കണ്ട. അംബാനിയുടെ മോളൊന്നും അല്ലല്ലോ, ഒരു പാവം കച്ചവടക്കാരന്റെ മോളല്ലേ. ആ കടയിൽ നിന്നുള്ള വരുമാനമേ ഉള്ളൂ. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടുന്ന പാട് എനിക്കേ അറിയൂ.
അച്ചാച്ചാ നോക്ക് അച്ചാച്ചാ.
സാരമില്ല എൽസ മോളെ, അച്ചാസിന്റെ പഠിത്തം ഒന്ന് തീർന്നോട്ടെ. അതിനുശേഷം നമുക്ക് എല്ലായിടത്തും പോകാന്നേ.
അല്ല, മക്കൾ തന്നെ എടുക്കുവാ. നേരം പോയി കേട്ടോ, സ്കൂളിൽ പോകാൻ സമയായി. ബസ് അതിന്റെ പാട്ടിന് പോകും.
ഓ, ഈ അമ്മാമ്മയുടെ ഒരു കാര്യം.
എന്നാ ബാഗ്. ത്രേസ്യ മോളെ, ഓടി ചാടി ഡ്രസ്സിലൊന്നും കറിയാക്കി വന്നേക്കരുത്. കയ്യും കാലും കൂട്ടിന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വന്നത് കേട്ടോ. വില്ലേജിക്ക് ഉമ്മ വന്നേ. ടാറ്റാ.
Good morning sister.
Good morning മരിയേ. എന്തു പറ്റി മുഖത്തൊരു വിഷാദം? എന്തു പറ്റി മരിയേ?
ഏയ് ഒന്നുമില്ല സിസ്റ്റർ.
സാധാരണ കാണുന്നതിൽ നിന്നും ഒരു വ്യത്യസ്തത, അതുകൊണ്ട് ചോദിച്ചതാ.
ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ അത് ശരിക്കും കള്ളമാകും. എൽസ വലുതായി വരികല്ലേ, അവളുടെ ആഗ്രഹവും വലുതായി വരിക. അവൾക്കും മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ.
എന്താ പൈസയ്ക്ക് ബുദ്ധിമുട്ടാണോ മോളെ?
ഏയ് അതൊന്നും അല്ല സിസ്റ്റർ. അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങൾക്ക് ജീവിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാ പോയേ.
ആ ത്രേസ്യാമ്മ ഇത്ര നന്നായിട്ടാണ് നിങ്ങളെ വളർത്തിയത്. ഞാൻ എപ്പോഴും ഓർത്തു പോവുക, നീയും അതുപോലെ തന്നെയല്ലേ അവരെ നോക്കുന്നത്. BEd കഴിഞ്ഞെങ്കിലും ആ പുസ്തകത്തിൽ നീ ഒതുങ്ങിയിരിക്കുകയല്ല. ട്യൂഷൻ പഠിപ്പിക്കുന്നു, വീട്ടിലെ മറ്റു കാര്യങ്ങൾ നോക്കുന്നു. വളരെ സമർത്ഥയായ ഒരു കുടുംബിനിയെ പോലെ നീ കാര്യങ്ങൾ നടത്തുകയാണ്. അതിശയിച്ചു പോയിട്ടുണ്ട് മരിയെ. മാത്രമല്ല, ഓരോ ദിവസവും പള്ളിയിൽ പോകുമ്പോൾ ആ കുഞ്ഞുങ്ങൾ പള്ളിയിൽ വരുന്നത് കാണുമ്പോൾ എനിക്കെത്ര സന്തോഷം തോന്നാറുണ്ടെന്നോ. പേരൻസ് നൽകിയ അതേ ചൈതന്യം നീ ആ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നത് കണ്ടല്ലേ ഇങ്ങനെ സംഭവിക്കുന്നത്. മോള് വിഷമിക്കേണ്ട, കുറച്ച് കഴിയുമ്പോൾ കുട്ടികൾക്ക് അതൊക്കെ മനസ്സിലാകും. ആ പ്രായത്തിൻ്റേതാ എന്ന് കരുതിയാൽ മതി. അല്ല മോളെ, നീ ഇങ്ങനെ താഴെയുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിച്ചാൽ മതിയോ? നിന്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണ്ടേ?
ഇത് തന്നെയല്ലേ എൻ്റെ ജീവിതം. പിന്നെ പണ്ട് അമ്മച്ചി ഈശോയെക്കുറിച്ചുള്ള കഥകളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതാ വേറെ ആരും എൻ്റെ ജീവിതത്തിൽ വേണ്ട എന്ന്, ആ 33 വയസ്സുകാരൻ മാത്രം മതിയെന്ന്. അപ്പോഴൊക്കെ അപ്പച്ചൻ എന്നോട് പറഞ്ഞു പഠിത്തം കഴിയട്ടെ, പഠിത്തത്തിൽ ശ്രദ്ധിക്കണമെന്ന്. എന്നിട്ടിപ്പോൾ അവർ എല്ലാം ഏൽപ്പിച്ച് അവരങ്ങ് പോയി. എൻ്റെ സിസ്റ്ററെ, എത്ര നാൾ കഴിഞ്ഞാലും എൻ്റെ ആഗ്രഹത്തിന് മാറ്റമൊന്നുമില്ല. ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഈശോയുടെ കൂടെ ആയിരിക്കാനാണ്. വേണ്ടി ഞാൻ എപ്പോഴും പ്രയത്നിക്കും.
മോളെ, തമ്പുരാന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. വിശുദ്ധ മറിയം ത്രേസ്യയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? നീണ്ട 37 വർഷമാണ് അവൾ കാത്തിരുന്നത് വിളിക്കുള്ളിലെ വിളി തിരിച്ചറിയാൻ. അത് മാത്രമല്ല, വിശുദ്ധ മദർ തെരേസയും മറ്റു വിശുദ്ധാത്മാക്കളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ദൈവം വിളിച്ചാൽ ആ വിളിക്കുത്തരം നാം കൊടുത്തിരിക്കണം. അത് ആ സമയത്ത് വെളിവാകും.
ഇത് സിസ്റ്റർ ശോഭ റോസ്. മരിയയ്ക്ക് അത് എച്ചം മാത്രമല്ലായിരുന്നു കേട്ടോ. അമ്മ പോയ ശേഷം അവളുടെ എല്ലാ കാര്യങ്ങളിലും ആ സ്ഥാനത്ത് നിന്ന് ഇടപെടുന്നയാളായിരുന്നു. ബാക്കി ഞാൻ പറയാതെ തന്നെ ഊഹിക്കാലോ.
ഒരു ദിവസം അമ്മാമ്മയെ കാണാൻ ഞാനും സിസ്റ്റേഴ്സും കൂടെ വരുന്നുണ്ട് കേട്ടോ.
Kingdom of forces go spinning around. Jumbo brown beauty, dark thunder snow, a medley of
മത്തായിച്ചാ, ഒരു കാര്യം പറഞ്ഞത് മറക്കരുത്. നമ്മളുമായിട്ട് ചേർന്ന് പോകുന്ന ഒരു കൂട്ടർ വന്നാല് നമ്മുടെ മരിയമോളുടെ കാര്യം മറന്നേക്കല്ല കേട്ടോ, ഓർത്തേക്കണേ.
അത് പിന്നെ പറയാനുണ്ടോ? ഞാൻ എത്ര കൂട്ടരെ കൊണ്ടുവന്നാ? അതൊന്നും ഇവിടുത്തെ കൊച്ചിന് പറ്റാത്തോണ്ടല്ലേ. കൊച്ചൊന്ന് മൂളിയാ പോരെ, നല്ല മണിമണി പോലത്തെ കൊച്ചന്മാർ ഇപ്പൊ എത്തും.
ദേ മത്തായിങ്കൾ.
ആ മക്കളിങ്ങ് എത്തിയല്ലോ.
മത്തായിച്ച, ഈ കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ടെന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ലേ?
അല്ല മരിയ മോളെ, നീ ഇതെന്നാ ഭാവിച്ചോണ്ടാ? നിന്റെ കാര്യം കൂടെ നോക്കണ്ടേ? എന്റെയും പിള്ളേരുടെയും കാര്യം മാത്രം നോക്കിക്കൊണ്ട് നടന്നാ മതിയോ? നിനക്കൊരു ജീവിതം വേണ്ടേ? നമ്മുടെ കടയുടെ കാര്യമാണെങ്കിൽ തുമ്മിക്കുഞ്ഞ് നോക്കിക്കൊള്ളും. അതോർത്ത് നീ വിഷമിക്കണ്ട. നിനക്കൊരു കൂട്ട് വേണ്ടേ? അമ്മാമ്മയുടെ കണ്ണടഞ്ഞു കഴിഞ്ഞാ നിങ്ങൾക്കൊക്കെ പിന്നെ ആരുണ്ട്?
അമ്മാമേ, കൂട്ടില്ലാന്ന് ആരാ പറഞ്ഞേ? ഈശോ എനിക്ക് തന്ന കൂട്ടില്ലേ നിങ്ങളെല്ലാവരും. പിന്നെ എല്ലാറ്റിനും ഉപരിയായി എനിക്ക് ഈശോ അല്ലേ കൂട്ടിന്. എനിക്ക് ആത്മധൈര്യം തരാനും നിങ്ങളെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഈശോ മാത്രം മതി എനിക്ക്. എൻ്റെ കുഞ്ഞുനാളിൽ എൻ്റെ അപ്പച്ചൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം.
അപ്പനും മരിയും വലിയ അടുപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ സ്വാധീനിച്ചിരിക്കുന്നതും അപ്പൻ തന്നെയാ. അവളെ ലോകം കണ്ടു തുടങ്ങിയതും അറിഞ്ഞതും എല്ലാം അപ്പനിലൂടെയായിരുന്നു. Hello guys, good morning. So ഇന്ന് നമുക്കൊരു day in my life vlog എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഭയങ്കര ത്രോട്ട് പെയിൻ, പിന്നെ വയ്യ തീരെ. ഇനിയിപ്പോൾ ജസ്റ്റ് ഇപ്പോൾ എണീറ്റുള്ളൂ. ഇനിയിപ്പോൾ പോണം, ബ്രഷ് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ. അത് കഴിഞ്ഞ് നമുക്ക് അപ്പോയിൻമെൻറ്റ് ഇനി ബുക്ക് ചെയ്യണം, ഡോക്ടറിനെ കാണണം. അപ്പോൾ okay guys, see you, bye bye.
Maria മോളെ, തെരേസേ, എൽസേ, എടാ തൊമ്മിക്കുഞ്ഞെ, ഇതുവരെ ഇറങ്ങിയില്ലേ എന്റെ മക്കളെ? ഈ പ്രസംഗം ആകുമ്പോഴേ പള്ളിയിലെത്തുള്ളൂ, എന്നാലേ സമാധാനാകുള്ളൂ എന്റെ മക്കൾക്ക്. എന്നാ പറയാനാന്ന് പറ. വാ, നേരം പോയി നീ.
എടി, ഞാൻ കെട്ടിട്ട് നിക്ക.
സിസ്റ്റേഴ്സ് വരൂ. ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ.
എൻ്റെ ലീലാമ്മച്ചി എന്തിനാ ഇങ്ങനെ മനസ്സ് വിഷമിച്ച് അസുഖം കൂട്ടുന്നേ? എന്തിനിപ്പം എല്ലാം ഭംഗിയായി തീർന്നില്ലേ? മക്കൾ, കൊച്ചുമക്കൾ, പിന്നെ എന്തിനാണ് ഇങ്ങനെ മനസ്സ് വിഷമിക്കുന്നേ? തമ്പുരാൻ എല്ലാം ക്രമീകരിച്ചു തന്നില്ലേ?
അമ്മാമ്മ പരാതിപ്പെട്ടി തുറക്കുന്ന സ്ഥലമാണിത്.
ചേച്ചി കല്യാണത്തിന് സമ്മതിക്കാത്തതും ഞാൻ എൻ്റെ വ്ളോഗ് എടുത്ത് നടക്കുന്നതും അച്ചാച്ചനൊരു പാവത്താനായി പോയതും എന്തിനു പറയണം, തെരേസ കുഞ്ഞിന് പോലും കാണും പരാതി. അതൊന്നും അമ്മച്ചിക്ക് ഞങ്ങളെ ഭാരമായിട്ടല്ലാട്ടോ, പേടിച്ചിട്ടാ പാവം. അമ്മാമ്മയുടെ വിചാരത്തിൽ അമ്മാമ്മ ഇനി അധികകാലമില്ല, വല്ലതും വന്ന ഞങ്ങൾക്ക് പിന്നെ ആരാണെന്നുള്ളതാ പാവം.
ഇത്രയും തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നിട്ടും അവളുടെ ആഗ്രഹത്തിന് ഒരു കുറവും വന്നിട്ടില്ലല്ലോ. അപ്പോൾ ദൈവത്തിന്റെ ഇഷ്ടം അതായിരിക്കും.
എൻ്റെ ലീലേച്ചി, ദൈവം തിരഞ്ഞെടുത്തവർക്ക് മാത്രമേ ആ വിളി തിരിച്ചറിയാനാവൂ, അതിൻ്റെ മഹത്വം മനസ്സിലാവൂ. അത് കാത്തിരുന്ന് കാത്തിരുന്ന് നാം മനസ്സിലാക്കുന്ന ഉൾവിളിയാണ്. ലോകത്തിലുള്ളവർക്കൊക്കെ അത് പോഷത്വമായിട്ട് തോന്നും. പക്ഷേ വിളി തിരിച്ചറിഞ്ഞവർക്ക് ഒരിക്കലും അത് പോഷത്വമാകില്ല.
അതിനുള്ള പ്രായം കവിഞ്ഞു പോയില്ലേ?
ആ ഇരിക്കുന്ന മറിയം ത്രേസ്യാമ്മ എന്ന് നോക്കിക്കേ, എത്ര വർഷം കാത്തിരുന്നിട്ടാണ് മറിയം ത്രേസ്യാമ്മ ദൈവത്തിൻ്റെ വിളി സ്വീകരിച്ചിറങ്ങി സന്യാസം സ്വീകരിച്ചത്.
ഒരു പതിവ് കലാപരിപാടിയാണെങ്കിലും ഇന്ന് സിസ്റ്റർമാർ വന്ന് പോയതിനു ശേഷം വീടാകെ ഉറങ്ങിയ പോലെയായി. ആരും ആരും മിണ്ടാതെയായി. കാര്യം അപ്രത്യക്ഷമല്ലെങ്കിലും എന്നായാലും മരിയ മറ്റൊരു വീട്ടിലേക്ക് പോവും എന്നും അറിയാം. എന്നാലും
മരി ചേച്ചി,
എന്തടി?
ഞാൻ ഇത്ര നാളെ ചേച്ചി മനസ്സിലാക്കാതെ എപ്പോഴും വഴക്ക് കൂടിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ മരി ചേച്ചി ഇല്ലാതെ.
എടി, ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല. ഞാൻ എപ്പോ എന്താവശ്യത്തിന് വിളിച്ചാലും ഞാൻ ഓടി വരില്ലേ? നിങ്ങളെയൊക്കെ വിട്ടിട്ട് എനിക്ക് എങ്ങനെ പോകാൻ പറ്റും?
അമ്മമ്മ എന്നാ ഇങ്ങനെ എല്ലാവരും വിഷമിച്ചിരിക്കുന്നേ? വിളിച്ചി.
ഇതിപ്പോ നിനക്ക് വഴക്കുകൂടാനായിട്ട് തെരേസക്കുട്ടി ഉണ്ടല്ലോ. അല്ല മോളെ, നിങ്ങൾ എന്നാത്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? എടാ തൊമ്മി, തൊമ്മി, ഒന്ന് നോക്കിയേ ചേച്ചിയെ.
ആ കുറച്ച് ദിവസങ്ങളിലെ ടെൻഷൻസിനൊടുവിൽ ഞങ്ങൾ വന്നെത്തിയ ഇടമാണിത്. ഞങ്ങൾ 5 പേരുണ്ടായിരുന്ന ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കൂടിച്ചേർന്ന കുടുംബം. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, ഞങ്ങളുടെ വിശേഷങ്ങളിലും സങ്കടങ്ങളിലുമെല്ലാം ഇവർക്കുള്ള സ്ഥാനം. ഞങ്ങളുടെ ഈ വലിയ കുടുംബത്തിൽ ഇന്നൊരു ചെറിയ വിശേഷം നടന്നു.
എന്ത് രസമല്ലേ കാണാൻ, ഭംഗിയായിട്ടുണ്ട്.
ആ മരിയ എത്തിയോ? വാ അമ്മേ, വാ മോനെ, വാ വാ വരൂ അമ്മേ.
മദറെന്തിയേ?
മരിയേ, മദറിനെ വിളിക്കേ. അല്ല, എൽസമ്മളെ കൊണ്ടുവന്നില്ലേ?
ആ, അവള് വന്നിട്ടുണ്ട്, പുറത്താ.
ആ, എൽസ വന്നോ?
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ സിസ്റ്റർ.
എൽസ.
ആ, കൺഗ്രാജുലേഷൻസ് എൽസ. അല്ല, തെരേസെന്തേ?
എന്നെ ഇങ്ങനെ കാണുമെന്ന് പ്രതീക്ഷിച്ചില്ല അല്ലേ? ശരിയാ, ഞാനും വിചാരിച്ചിരുന്നത് എന്നെപ്പോലെ ഒരാൾക്ക് പറ്റിയ ട്രാക്കല്ല ഇതെന്നാണ്. കൈക്കുള്ളിലെ ഫോണിൽ ഒതുങ്ങിപ്പോയിരുന്നു എൻ്റെ ലോകവും. സ്ക്രോൾ ചെയ്തു പോകുന്ന റീൽസിനിടയിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രസംഗത്തിൽ പറഞ്ഞ വാക്ക് ഞാൻ ശ്രദ്ധിക്കുന്നത്. നമുക്ക് ജീൻസ് ധരിക്കുന്ന, സിനിമ കാണുന്ന, ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന, ചാരിത്രശുദ്ധിയുമായി പ്രണയത്തിലാവുന്ന, കൂട്ടുകൂടുന്ന, ദിവ്യകാരുണ്യത്തിനെ സ്നേഹിക്കുന്ന, നൃത്തം ചെയ്യുന്ന, 21-ാം നൂറ്റാണ്ടിലെ സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്തുന്ന വിശുദ്ധരെ ആവശ്യമുണ്ടെന്ന്. പറഞ്ഞത് അക്യൂട്ടിസിനെ കുറിച്ചാണെങ്കിലും എന്നെയും അത് വല്ലാതെ സ്പർശിച്ചു. പിന്നെയുള്ള കാര്യം, ഞാൻ പഠിച്ചു വളർന്ന സ്കൂളിൽ കുഞ്ഞുനാൾ മുതൽ തന്നെ ചെറുപ്പം മുതൽ ദൈവത്തെ സ്നേഹിക്കാൻ കൊതിച്ച ക്രൂശിതന്റെ സ്നേഹിതയായ മറിയം ത്രേസ്യയെക്കുറിച്ച് കേട്ടാണ് ഞാൻ വളർന്നത്. കുഞ്ഞു കുഞ്ഞു കാര്യത്തിനൊക്കെ ഞാനും ആ അമ്മയുടെ മുൻപിൽ ഓടി ചെന്നിട്ടുണ്ട്. അതൊടുവിൽ എന്നെ ഇവിടെയും എത്തിച്ചു.
എത്തിയാലും നല്ല നല്ല രീതിയിൽ വരുന്ന കുട്ടികളൊക്കെ ഉണ്ട്, ദുരുപയോഗിക്കുന്നവരുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല കുടുംബത്തിൽ നിന്നാ നല്ല ദൈവവിളികളും നല്ല വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുന്നവരും ഉണ്ടാവുകയുള്ളൂ. കുടുംബമാണ് അതിൻ്റെ അടിസ്ഥാനം. എല്ലാ മൂല്യങ്ങളും വളർത്തിയെടുക്കേണ്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സ്ഥലം കുടുംബമാണ്. കുടുംബം എങ്ങനെ ഇരിക്കുന്നുവോ അതുപോലെയായിരിക്കും മക്കളും മക്കളെ വളർത്തുന്നതും.
തീർച്ചയായും വിശ്വാസത്തിലും പ്രാർത്ഥനയിലും പ്രത്യേകം അവരെ വളർത്തുക തന്നെ വേണം. അപ്പോൾ അവരെ എങ്ങനെ ഇടയ്ക്ക് വെച്ച് മാറിപ്പോയാലും ദൈവിക ചിന്തയിൽ തിരിച്ചു വരും.
ദേ അവര് വന്നല്ലോ, സിസ്റ്റർ ഡീനയും സിസ്റ്റർ ആൻമേരിയും.
ആഹാ, ഇതാരിത്?
ഇവിടെ വന്നാ പിന്നെ തിരിച്ചു പോണ കാര്യം ഞങ്ങളും ഞങ്ങളെ യാത്രയാക്കണ കാര്യം അവരും മറക്കും. ചെറിയ വിശേഷത്തിൽ തുടങ്ങി ഇന്ന് സമൂഹം കടന്നു പോകുന്ന വലുതും ചെറുതുമായ എല്ലാ കാര്യങ്ങളിലൂടെയും ഈ സംസാരം അങ്ങനെ കടന്നു പോകും.
മദറേ, മദറേ,
സംസാരിച്ചിരുന്ന് നേരം പോയത് അറിഞ്ഞില്ല കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാം നല്ല ഭംഗിയായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മദറേ, ഞങ്ങൾ എന്നാൽ ഇറങ്ങട്ടെ.
അതിനൊരു ബ്രേക്ക് ഇടാൻ ഇതുപോലെ വല്ല മത്തായച്ചന്മാരും വരണം എന്നതാണ് വാസ്തവം.
കുറച്ച് സാധനങ്ങളെ കൊണ്ടുവച്ചിട്ടുണ്ട്, ഒന്ന് നോക്കിയേക്കണേ.
ആ നോക്കിയേക്ക, എന്ത് സാധനം കൊണ്ടുവന്നേ?
അതൊന്നുമില്ല, ഞാൻ വീട്ടിൽ കൊണ്ടായ കുറച്ച് ചേനയും കുറച്ച് ചേമ്പൊക്കെ.
ഓ അത് ശരി. അതാടാ സ്നേഹമുള്ള അമ്മച്ചിമാര് അങ്ങനെ. നീ അമ്മച്ചിയോട് പ്രത്യേകം പറയണം കേട്ടോ.
ആ പറഞ്ഞേക്കാം പറഞ്ഞേക്കാം പറഞ്ഞു.
ഏയ് പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. അവിടെ ഒരു ഫാൻ കേടായിട്ടുണ്ട്. അപ്പൊ നീ ഒരാളെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ കൊണ്ടുവന്നില്ലല്ലോ.
ഉയ്യോ, അത് ഞാൻ മറന്നുപോയായിരുന്നു. ഇന്ന് എന്തായാലും ആളെ കൊണ്ടുവരാം പോരെ.
ഓ ശരി ശരി.
ഇതാരും മത്തായിച്ചനോ? അങ്ങോട്ട് കാണുന്നില്ലല്ലോ മത്തായിച്ചനെ.
ഇനി അവിടെ വന്ന് എന്നാ ചെയ്യാനാ? പ്രതീക്ഷയുടെ കാത്തിരുന്ന് ഞാൻ എൽസ കൊച്ചിനെ മര്യാദ അങ്ങ് കൊണ്ടുപോയില്ലേ? ഇനി അവിടെ വന്നിട്ട് ഇനി ഞാൻ ആരെ നോക്കാനാ?
ആ മത്തായിച്ച, അതിനൊരു കാര്യമുണ്ട്. ഇനി രണ്ടുപേരുണ്ടല്ലോ വീട്ടില്.
ഓ ഓ അതിനി വളർന്ന് കൊച്ചു തെരേസയെ പോലെ ആവില്ലെന്ന് ആര് കണ്ടു?
പിന്നെന്നാ? ആ, അത് ചെലപ്പോ സംഭവിച്ചെന്നിരിക്കും.
മത്തായിച്ചൻ പറഞ്ഞതുപോലെ വിശുദ്ധ കൊച്ചുത്രേസ്യയെ പോലെ ചേച്ചിമാരുള്ള സ്ഥലത്തേക്ക് ഞങ്ങളുടെ തെരേസ കുഞ്ഞ് വരുമോ എന്നൊന്നും അറിഞ്ഞുകൂടാ. പക്ഷെ നല്ല ദൈവവിളികൾ ഉണ്ടാകട്ടെ. അത് സന്യാസമായാലും കുടുംബജീവിതമായാലും. നല്ല സന്യസ്തർ നല്ല കുടുംബങ്ങൾ രൂപപ്പെടുത്താൻ പ്രാർത്ഥനയും പ്രചോദനവും നൽകുമ്പോൾ നല്ല കുടുംബങ്ങളിൽ നിന്ന് തീക്ഷ്ണത നിറഞ്ഞ ദൈവവിളികൾ ഉടലെടുക്കുന്നു. ഒരു മനസ്സോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല കുടുംബങ്ങൾ ഉണ്ടാകട്ടെ, നല്ല ദൈവവിളികൾ ഉണ്ടാകട്ടെ.
ദൈവത്തിൻ വിളി കേട്ടു ഞാൻ, സന്യാസപാതയണഞ്ഞു ഞാൻ. സ്നേഹത്തിൻ വഴിയിൽ നടന്നു ഞാൻ, സേവനത്തിൻ ജീവനായി തീർന്നു ഞാൻ. ലോകത്തിൻ മോഹങ്ങൾ വെടിഞ്ഞു ഞാൻ, ഈശോയെ മാത്രം സ്നേഹിച്ചു ഞാൻ. എളിയവർക്കായി ജീവിക്കാനിറങ്ങി ഞാൻ, ദൈവത്തിൻ രാജ്യമായി തീർന്നു ഞാൻ. പ്രാർത്ഥനയിൽ നിത്യം മുഴുകി ഞാൻ, ദൈവത്തിൻ സാന്നിധ്യം അറിഞ്ഞു ഞാൻ. സഹനങ്ങളിൽ തളരാതെ നിന്നു ഞാൻ, വിശ്വാസത്തിൻ ശക്തിയിൽ ഉയർന്നു ഞാൻ. ലോകത്തിൻ മോഹങ്ങൾ വേടിഞ്ഞു ഞാൻ, ഈശോയെ മാത്രം സ്നേഹിച്ചു ഞാൻ. എളിയവർക്കായി ജീവിക്കാനിറങ്ങി ഞാൻ, ദൈവത്തിൻ രാജ്യമായി തീർന്നു ഞാൻ.